Kattappana Vellayamkudi Assisi special സ്കൂളിൽ സെൻസറിംഗ് റൂമിന്റെ ഉദ്ഘാടനവും സ്കൂൾ ബസിന്റെ ഫ്ളാഗ് ഓഫും ജൂലൈ 1-ന് നടക്കും. മന്ത്രി റോഷി അഗസ്റ്റിൻ യോഗം ഉദ്ഘാടനം ചെയ്യുമെന്ന് സ്കൂൾ അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
104 കുട്ടികളാണ് വെള്ളയാങ്കുടി അസീസി സ്പെഷ്യൽ സ്കൂളിൽ പഠിക്കുന്നത്. സെൻസറിംഗ് റൂമിന്റെ ഉദ്ഘാടനവും സ്കൂൾ ബസിന്റെ ഫ്ളാഗ് ഓഫും ജൂലൈ 1-ാം തീയതിയാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. KSSFE CSR fund വിനിയോഗിച്ചാണ് ബസ് വാങ്ങിയത്. മന്ത്രി റോഷി അഗസ്റ്റിൻ യോഗം ഉദ്ഘാടനം ചെയ്യും. മാനേജർ സിസ്റ്റർ റോസിൻ അധ്യക്ഷയാകും.
ജലവിഭവ വകുപ്പ് മന്ത്രി ബഹുമാനപ്പെട്ട റോഷി അഗസ്റ്റിൻ സാർ CRE ഫണ്ടിന്റെ സഹായത്തോടെ വിദ്യാർത്ഥികൾക്ക് യാത്രാ സൗകര്യമൊരുക്കി അസിസി സ്പെഷ്യൽ സ്കൂളിന് പുതിയൊരു സ്കൂൾ ബസ് നൽകി. ജൂലൈ 1-ാം തീയതി 11:30-ന് അസിസി സ്പെഷ്യൽ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്ന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നു. അദ്ദേഹം ഈ സ്കൂളിനോട് കാണിക്കുന്ന പ്രതിബദ്ധതയും കുട്ടികളോട് കാണിക്കുന്ന കരുതലും സ്നേഹവും ഇതിലൂടെ വ്യക്തമാകും.
KSFE chairman K Varadarajan bus flag off ചെയ്യും. എക്സ്പെക്ഷണൽ ലേണിംഗ് CEO doctor Jino Arushi digital ടാബുകളും കട്ടപ്പന നഗരസഭാ കൗൺസിലർ ബീന സിബി സെൻസറിംഗ് മുറിയും ഉദ്ഘാടനം ചെയ്യും. വെള്ളയാങ്കുടി സെന്റ് ജോർജ് പള്ളി വികാരി ജനറൽ മോൺ എബ്രഹാം പുറയാറ്റ് അനുഗ്രഹ പ്രഭാഷണം നടത്തും. വാർത്താ സമ്മേളനത്തിൽ principal sister Tessy Thomas, sister Benno, PTA president Simon Thomas, MPTA president Jancy Thomas എന്നിവർ പങ്കെടുത്തു. IDUKKIVISION NEWS, Kattappana.